വിമാനയാത്രയിൽ മറ്റുള്ളവരുടെ ബാഗേജ് കൊണ്ടുപോകുന്നവർക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. നമ്മുടെ സഹകരണം കൊണ്ടൊരു സഹോദരന്റെ ബാഗേജ് ഭാരം കുറയുമെങ്കിൽ അതേറെ നല്ല കാര്യമാണ്. പക്ഷേ ഈ സഹകരണം വിമാനയാത്രയിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഉള്ളിലുള്ള വസ്തുക്കൾ എന്താണെന്നറിയാതെ മറ്റൊരാളുടെ ബാഗേജ് കൈവശം വെക്കുകയോ കൊണ്ടുപോകുകയോ ചെയ്യരുതെന്ന് അധികൃതർ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യാത്രക്കാരിൽ പലരും ബാഗേജിന്റെ ഭാരക്കൂടുതൽ കാരണം സഹയാത്രികരുടെ സഹകരണം തേടുന്നത് പതിവായിരിക്കുകയാണ്. അവധിക്കാലത്ത് ഇത് കൂടുതലായിരുന്നു. രാജ്യത്ത് നിരോധിക്കപ്പെട്ട സാധനങ്ങൾ വിമാനത്താവളത്തിലെ പരിശോധനയിൽ ബാഗേജിൽ കണ്ടെത്തുകയും മറ്റൊരാളുടെ ബാഗേജ് സഹായ മനസ്കതയോടെ വഹിച്ചതാണെന്ന് ന്യായീകരിക്കുകയും ചെയ്ത നിരവധി സംഭവങ്ങളുണ്ടായി. ഇത്തരം ന്യായീകരണങ്ങൾ സ്വീകാര്യമല്ലെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ബാഗ് കൈവശം വെച്ചയാളാണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദി. എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ യാത്രാ നടപടികളെ ബാധിച്ചേക്കാം എന്നതിന് പുറമെ നിയമപരമായ നടപടികളും നേരിടേണ്ടി വരും. പരിചയക്കാരോ സുഹൃത്തുക്കളോ ആണെങ്കിൽ പോലും ഇക്കാര്യത്തിൽ ജാഗ്രത വേണം. രാജ്യത്ത് കൊണ്ടുവരാൻ പാടുള്ളത് എന്തെന്നും വിലക്കുള്ളത് ഏതൊക്കെ സാധനങ്ങളാണെന്നും കൃത്യമായ ധാരണ വേണം.